തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വിജയം യു ഡി എഫ് പ്രവർത്തകർക്ക് ഊർജം പകർന്നുവെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. കൊല്ലം കുണ്ടറയിൽ സംഘടിപ്പിച്ച ജനപ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. പ്രതിസന്ധികൾക്കിടയിലും ഐക്യ ജനാധിപത്യ മുന്നണി എൽ ഡി എഫിന്റെ കോട്ട എന്ന് പറയപ്പെടുന്ന കൊല്ലത്ത് നേടിയ തിളക്കമാർന്ന വിജയം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു. കൊല്ലം കുണ്ടറയിൽ സംഘടിപ്പിച്ച ജനപ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. തിരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ ആവേശം പകർന്നതായും എൻ കെ പ്രേമചന്ദ്രൻ എം പി കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായി ഭരണരംഗത്ത് യു ഡി എഫ് ഇല്ല. സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രത്യേക സാഹചര്യം, സംഘടനാപരമായി നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സത്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള വിജയം കൈവരിച്ചുകൊണ്ട് എഴുതിത്തള്ളിയിരുന്ന കൊല്ലം ജില്ലയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് അനുരോധമായ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് നേടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ
യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A മുഖ്യപ്രഭാഷണം നടത്തി.
നിയോജക മണ്ഡലത്തിൽ രാഷ്ട്രീയമായി നമുക്ക്, ഞാൻ തന്നെ ഈ ഭൂരിപക്ഷത്തിന്റെ കണക്ക് പുറത്തു പറയാത്തത് അങ്ങനെ ഇരുന്നോട്ടെ, നമ്മളറിഞ്ഞാൽ മതിയല്ലോ ഇത്. നമ്മളൊന്നിലും അങ്ങനെ അമിതമായി അഹങ്കരിക്കുകയോ അമിതമായി ആഹ്ലാദിക്കുകയോ ഒന്നും ചെയ്യില്ല.
D C C president Rajendra Prasad, R S P കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ T C Vijayan, advocate J Madhu, D C C സെക്രട്ടറിമാരായ K R V Sahajan, Faisal Kulappadam, Pandavapuram Raghu, Antony Jose, U D F convener G Venugopal, Kerala Congress സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.